പ്രവർത്തകരുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി വികസിത കേരളം കൺവെൻഷൻ. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ സജ്ജമാക്കാനും കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടിയാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ വികസിത കേരളം കൺവെൻഷനുകളും ജില്ലാ നേതൃത്വങ്ങളും സംഘടിപ്പിക്കുന്നത്.
ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ ഇന്നലെ ആരംഭിച്ച വികസിത കേരളം കൺവെൻഷനുകൾ പ്രവർത്തകർ ഏറ്റെടുത്തു. തൃശൂർ സിറ്റി ജില്ലയിലെ കൺവെൻഷനോടെയാണ് മെയ് 10 വരെ നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് തുടക്കമായത്. ഉച്ചയ്ക്ക് ശേഷം തൃശൂർ സൗത്ത് ജില്ലയിലും കൺവെൻഷൻ നടന്നു. ആയിരക്കണക്കിന് പ്രവർത്തകരുടെ സാന്നിധ്യം കൊണ്ട് കൺവെൻഷനുകൾ ശ്രദ്ധേയമായി. താൻ നേതാവാകാനല്ല വന്നത്, മറിച്ച് തന്റെ പ്രവർത്തകരെ നേതാക്കളാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് അധ്യക്ഷ പദവിയിലെത്തിയതെന്ന് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് മാറ്റം. BJP NDA മാത്രമേ ഈ മാറ്റം ഇവിടെ കൊണ്ടുവരാൻ ഒരു കഴിവും താല്പര്യമുള്ളൂ. ആ ജനങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുക എൻ്റെ ഒരു അഭ്യർത്ഥന. എൻ്റെ ചുമതല സംസ്ഥാന പ്രസിഡന്റായ ആയിക്കഴിഞ്ഞിട്ട് ഞാൻ ഇത് ഒരു പ്രാവശ്യമല്ല, 2-3 പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. എൻ്റെ ചുമതല ഈ വികസിത കേരളത്തിന് വേണ്ടി നമ്മുടെ പാർട്ടീനെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ആത്മാർത്ഥമായ പ്രവർത്തിക്കുന്നവരെല്ലാവരെയും സപ്പോർട്ട് ചെയ്ത് പിന്തുണ കൊടുത്ത് അവരെ നേതാവാക്കാനാണ് ഞാൻ എൻ്റെ ചുമതല ആയിട്ട് കാണുന്നത്.
2014-ൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പിലാക്കിയിട്ടുള്ള വികസനങ്ങൾ വോട്ടർമാരിലേക്ക് എത്തിക്കുകയാണ് കൺവെൻഷനിലൂടെ ബിജെപി ലക്ഷ്യം വെക്കുന്നത്. ഒപ്പം കേന്ദ്ര സർക്കാർ പദ്ധതികൾ കേരളം മറ്റു പേരുകളിൽ അവതരിപ്പിക്കുന്നത് തുറന്നു കാട്ടാനും പ്രവർത്തകർക്ക് കൺവെൻഷനിലൂടെ നിർദ്ദേശം നൽകുന്നു. കൺവെൻഷന്റെ രണ്ടാം ദിനമായി ഇന്ന് രാവിലെ മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയിലും തൃശൂർ നോർത്ത് ജില്ലാ കമ്മിറ്റിയിലുമാണ് കൺവെൻഷനുകൾ നടക്കുന്നത്. ജനം, തൃശൂർ.